ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ചിമ്പ്രൂട്ടൻ ഇത് ഞങ്ങളുടെ കൂടെ സ്വാഗതം പറയുന്ന ആവുകുഞ്ഞുണ്ടല്ലേ.
അതെ,
ആവൂട്ട പാതി ഉറക്കത്തിലാണ്. എന്നാൽ അവളെ ഉറക്കിയിട്ട് വീഡിയോ എടുക്കാന്ന് വെച്ചാൽ അവിടെ നന്നായിട്ട് ഉറങ്ങുന്നുമില്ല, ഇങ്ങനെ മയങ്ങി ഒരു മയക്കത്തിൽ അല്ലേ, കണ്ണടച്ച് പിടിച്ചേക്കും കേട്ടോ അവള്.
കൊണ്ട വെക്കുമ്പോഴത്തേനും തിരിച്ച്
കൊണ്ട കിടത്തുമ്പോൾ ആശാത്തി എഴുന്നേക്കും. അപ്പം അതാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ഒരു 3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഞങ്ങളങ്ങോട്ട്, അതെ, ഞങ്ങളങ്ങ് തിരിച്ചു പോകാൻ തുടങ്ങുവാണ്. ഒരു കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓർത്തുകൊണ്ടിരുന്നത് മാമോദിസ കഴിഞ്ഞ് പോകാമെന്ന് കരുതിയാണ്. അപ്പോഴാണ് ചേട്ടായിയൊക്കെ പറഞ്ഞത് നമുക്ക് അല്ല അവർക്ക് അങ്ങോട്ട് പോന്ന് കോഴിക്കോടിന് പോകണമെന്ന് പറഞ്ഞത്. ആ സമയത്ത് ഇത്രയും പ്രശ്നം അങ്ങനെ സീരിയസ് ആയിട്ടൊന്നും ഇല്ലായിരുന്നു. എന്നാലും വയ്യാഴിക ഉണ്ടായിരുന്നു, എന്നാൽ പോലും വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോഴാണ് അവിടുത്തെ അറിഞ്ഞ എല്ലാം അറിയാലോ. അപ്പം നമുക്ക് തിരിച്ചു പോകാനുള്ള അല്ലേ,
സമയമായി. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമാകുമ്പോൾ പോകണമെന്നൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ. പക്ഷെ അതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി പോയി ഡെലിവറി കഴിഞ്ഞപ്പം 3 മാസമായപ്പോഴും ആകെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി അവളെ കുളിപ്പിക്കുന്ന കാര്യത്തിലുള്ളൂ കേട്ടോ. അത് അത്ര വശമായിട്ടില്ല. പതുക്കെ ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2-3 ദിവസം കൊണ്ട് ഇനി പഠിക്കണം. ഇപ്പം ഒരു 3-4 ദിവസത്തിനുള്ളിൽ നമ്മൾ തിരിച്ചു പോവും. എന്നായാലും നമ്മൾ പോകണം. മമ്മി എന്ത് ചെയ്യാൻ സമ്മതിക്കില്ല. അവൻ പറയും 3 മാസം കഴിയട്ടെ, നീ 3 മാസം കഴിയട്ടെ, 3 മാസം കഴിയുമ്പോൾ പറയും 4 മാസം കഴിയട്ടെ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്താൽ
3 മാസം കഴിയാൻ വേണ്ടി വലിയ ദിവസങ്ങളൊന്നുമില്ല ഇനി അല്ലേ?
ഞാൻ മമ്മിയോട് പറഞ്ഞു, അമ്മി എന്നെ പഠിപ്പിക്കും, കുളിപ്പിക്കാൻ എന്നെ പഠിപ്പിക്കും. അമ്മ പറയും 3 കഴിയട്ടെ, 3 മാസം കഴിയട്ടെ. ഇത് പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര ദിവസമായെന്നറിയാമോ? ഞാൻ ഇനി കുളിപ്പിച്ച് പഠിക്കാൻ ഉള്ള തീരുമാനത്തിൽ ഒന്നുമില്ല പഠിക്കാൻ. ആദ്യക്കൂട്ടനെ ഇതിനും ചെറുതിൽ ഞാൻ കുളിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ എനിക്ക് ഇവളെ ഇച്ചിരി ഇവള് തീരെ പൊടിയാണ്, എനിക്കെന്തോ പേടി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. എന്താ പറയുക, 3 മാസം കഴിഞ്ഞ് 3 മാസമായി അല്ലേ ആകുന്നു അല്ലേ അത് വന്നിട്ട് 3 മാസം ആകുന്നു അല്ലേ വന്നിട്ട്?
കുഞ്ഞെക്കുച്ചാ പറയുന്നേ. ആ 3 മാസം ആകാറായി. അല്ല, ഡിസംബർ 5 ആകുമ്പോഴത്തേനും 5 7 വേണ്ടായിരുന്നല്ലേ?
ഡെലിവറി കഴിഞ്ഞ് 5-ാമത്തെ ദിവസം വന്നാ. അതെ, 7-നാണ് നമ്മൾ ഡിസ്ചാർജായി വരുന്നത്.
ആ
അവൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ പറയുക, തിരിച്ച് പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആരുമില്ല. ഇവിടെ ഇപ്പം ഇത്രയും ദിവസം ആദ്യക്കൂട്ടൻ്റെ കൂടെ ഇപ്പം ഇച്ചിരി കൂടി അവനുമായിട്ട് ഭയങ്കര ഇതായി. അവരും കൂടെ പോയ സമയത്ത് ആദ്യക്കൂട്ടനെ ഇങ്ങനെ ഉള്ളം കയ്യിൽ കൊണ്ടു നടന്നിട്ട് അവനെ ഇങ്ങനെ പിരിയുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര വിഷമം തോന്നുന്നു. എന്താ പറയുക, അറിയില്ല. അവന് എല്ലാവരെയും കേട്ടോ, മാമ എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. മമ്മിക്ക് ആണെങ്കിൽ ആ കുഞ്ഞിന് പിരിയുന്നൊരു സങ്കടം. കാര്യം വേറെ 2 കുഞ്ഞുമക്കളുണ്ടെങ്കിലും എല്ലാവരും എല്ലാ സ്പെഷ്യലാണല്ലോ അല്ലേ ചേച്ചാ?
അതെ, ആ അതെ, അതാണ് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞ് സംസാരിക്കും കേട്ടുമ്പോൾ ചിലപ്പോൾ എഴുന്നേക്കുമായിരിക്കും.
എന്താണെന്ന് അറിയില്ല, ആദ്യക്കൂട്ടനെ പിരിയുന്ന ആരും ചിന്തിക്കാൻ പോലും.
പിന്നെന്ന് പറഞ്ഞാൽ അവർ പോയതിന് ശേഷം ഫുൾ ടൈം നമ്മുടെ അടുത്ത് തന്നെ ആയിരുന്നു.
അതാ പറഞ്ഞെ, അവരും കൂടെ പോയ
ആ പോകാൻ, അതായത് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ നമ്മുടെ അടുത്തുനിന്ന് പറഞ്ഞിട്ടാണ് പോയി വിടുന്നത്, കൊണ്ടുവിടുന്നത്. ചിലപ്പം സമയത്ത് കാരണം അവിടെ കയറി ഇരുന്ന് ബഹളം വെച്ചിട്ടാണ് ആശാൻ ഉറങ്ങാൻ വേണ്ടി പോകുന്നത്.
ഉറക്കത്തിലോ അച്ചാച്ചാ വവ്വാ അച്ചാച്ചാ വവ്വാ എന്നൊക്കെ വിളിക്കും കേട്ടോ. രാവിലെ ചിലപ്പോൾ വവ്വാന്നൊക്കെ വിളിച്ചോണ്ടായിരിക്കും എണീറ്റ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് മിസ് ചെയ്യും കേട്ടോ. അവൻ്റെ ഓരോ കളിയും ചിരിയൊക്കെ, ഓരോ കുഞ്ഞു കുഞ്ഞു കള്ളത്തരങ്ങൾ.
അതാണ് ഏറ്റവും വലിയ മിസ്സിങ് എന്ന് പറയുമ്പോൾ അതാണ്. കാരണം അത് എപ്പോഴും അത് തന്നെയാണ്. കാരണം നേരത്തെ ആയിരുന്നപ്പോഴും അവനെ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിന്നിട്ട് തിരിച്ചു പോകുമ്പോൾ, അതായത് ഒരു ഒരാഴ്ചയൊക്കെ വന്നിട്ട് നിന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു 3 മാസം എന്ന് പറയുമ്പം പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ഭയങ്കര ഇതായിരുന്നു. എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം എന്തിനും ഏതിനും നമ്മളുണ്ട്.
നമ്മളുടെ കൂടെ അല്ലേ അവൻ ഫുൾ ടൈം.
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ പാല് കുടിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ എല്ലാത്തിനും വേണം അമ്മ അമ്മ എന്ന്.
അവനെല്ലാത്തിനും ചേച്ചി വേണം, അല്ലെങ്കിൽ ചേട്ടായി വേണം, അങ്ങനെയൊക്കെ
ഈവൻ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചാലും അവൻ ഫോൺ ഉണ്ടെങ്കിൽ പോലും സമ്മതിക്കില്ല.
അമ്മ വേണം.
അതാണ്.
പക്ഷെ ഇപ്പം അവൻ എന്തുണ്ടെങ്കിലും അച്ചാച്ചാ വവ്വാ അച്ചാച്ചാ വവ്വാന്ന് വിളിക്കും കേട്ടോ. അങ്ങനെ ഭയങ്കര ഒരു എന്താ അറിയില്ല,
ഇവന് ഇപ്പം ഇവിടെ കിടന്ന് ഉറങ്ങുവാണെങ്കിൽ പോലും പെട്ടെന്ന് എഴുന്നേറ്റ് ഇവന് ഉറക്കം എഴുന്നേറ്റ് വരുമ്പം തള്ളി കയറി ഇങ്ങ് വരും.
അങ്ങനെ ഇവളെ എഴുന്നേൽപ്പിക്കും. അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു.
അങ്ങനെയല്ല, എഴുന്നേൽപ്പിക്കുക മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവൻ നമ്മളെ അന്വേഷിച്ച് വരുന്നതാണ്.
അങ്ങനെയല്ല, അവൻ കുഞ്ഞല്ലേ,
കാരണം ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ ഇവിടെ, അവനും അവൻ അന്വേഷിച്ച് വരുന്നതാണ്.
അവനറിയില്ലല്ലോ കുഞ്ഞുറങ്ങുവാണ്, അവനെ ഒച്ചയിട്ടാൽ അവൾ എഴുന്നേക്കും, അതൊന്നും അറിയാനുള്ള പ്രായം അവനില്ല. അപ്പോൾ അവനിങ്ങ് തള്ളിക്കയറി ഇങ്ങ് പോരും. എന്തെങ്കിലും എന്തെങ്കിലും മിണ്ടരുത് ആദ്യക്കുട്ടാ മിണ്ടല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക്
പിന്നെ ഫോണൊക്കെ നോക്കിയിരിക്കും, അവൾ ഭയങ്കര സൗണ്ട് വെക്കും.
എന്ന് പറയും.
നമ്മൾ പറയാണ് ആയിക്കോട്ടെ സൗണ്ട് കുറയ്ക്കണം, കറക്റ്റായിട്ട് സൗണ്ട് കുറയ്ക്കും.
അയ്യോ,
ഇങ്ങനെ നോട്ട് സൗണ്ട് കുറച്ചിട്ട് നമ്മുടെ മുഖത്തോട്ട് നോക്കും മതിയോ എന്ന രീതിയിൽ. കാരണം കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്ന ഒരു ഇതാണല്ലോ. നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അറിയാം അവന്. കാരണം നമ്മൾ പറയും കഥ അടയ്ക്കാൻ പറഞ്ഞാൽ ഓടിപ്പോയി കഥ അടയ്ക്കും. അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇതാണ്.
എന്തെങ്കിലും എടുത്തിട്ട് വരാൻ പറഞ്ഞാൽ എടുത്തോണ്ട് വരും, അങ്ങനെയൊക്കെയോ എല്ലാ കാര്യങ്ങളും
പിന്നെ പ്രത്യേകിച്ച് ഇവളെന്ന് പറഞ്ഞാൽ അവൻ അന്നമോളെ വിളിക്കുന്ന ബേബി എന്നാണ് വിളിക്കുന്നത്. പക്ഷെ ഇവനെ ഞൂഞ്ഞിന്നാണ് വിളിക്കുന്നത്. എന്ന് അറിയത്തില്ല കേട്ടോ, ആ ഞൂഞ്ഞിന്ന് വിളിക്കും. ഭയങ്കര ഒരു ബേബിന്ന് വിളിക്കാറില്ല അവനെ കേട്ടോ, ഞൂഞ്ഞി ഞൂഞ്ഞിന്ന് വിളിക്കുന്നത്.
വിളിക്കുന്നില്ല.
അപ്പൊ അങ്ങനെയൊക്കെ.
പിന്നെ ആവേന്ന് വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആവാ ആവാന്ന് അങ്ങനെ വിളിക്കാൻ പറഞ്ഞാൽ വിളിക്കും കേട്ടോ, അല്ലാതെ അറിയത്തില്ല. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ.
പിന്നെ ഇത് ഇത്രയും ദിവസം നിന്നിട്ട് പോവാന്ന് പറയുമ്പം അങ്ങോട്ട്
അത് മാത്രമല്ല, ചെല്ലുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരെ ഇത്രയും നാളുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവളും കൂടെ ആയപ്പോൾ നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. ഭയങ്കര ഒരു ശൂന്യതയായിരിക്കും കേട്ടോ, ഭയങ്കര വിഷമം പറഞ്ഞാൽ.
പിന്നെ കുറച്ച് ദിവസം കഴിയാന്നൊരു ഒന്നും എല്ലാം ഒന്ന് റെഡിയായി വരാൻ വേണ്ടി. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ഇവിടെ ഇത്രയും ബഹളത്തിൽ നിന്ന് നമ്മളെ ഇവക്കാണെങ്കിലും ഒരു രസം നല്ല ഇതായിരുന്നു കേട്ടോ.
പിന്നെ അതെ, നമ്മളവർക്ക്
കുഞ്ഞാണെങ്കിലും ശരിക്കും ഇനിയിപ്പോൾ ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങളെ മാത്രം.
ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഭയങ്കര എല്ലാവർക്കും അറിയാലോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുമായിട്ട് അങ്ങ് ഇതാ യൂസ്ഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഭയങ്കരമായിട്ട് ഇതാവുള്ളൂ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഉറക്കം ശരിയാവുന്നില്ല. ഇപ്പം നമുക്ക് കുഴപ്പമില്ല, രാത്രിയിൽ ഉറക്കമില്ല, അതെന്താ അത് നടക്കില്ല നമുക്കറിയാം. പിന്നെ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ ദേഷ്യമായിരുന്നു, എന്തൊക്കെയോ. കാരണം എല്ലാം തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അല്ല തന്നെ ഇതാണ്. അപ്പം ഇത് അറിയാലോ, ഉറക്കമില്ലാത്ത ഇത് വരുമ്പോഴത്തേനും ഭയങ്കര പ്രശ്നമാണല്ലോ.
ഇപ്പം എല്ലാ കാര്യങ്ങളും അങ്ങ് അത് ശീലമായി, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അങ്ങനെയൊക്കെ പോകും. അന്ന് നമ്മൾ പറയാമായിരുന്നു ചേട്ടായൊക്കെ താമസിച്ച് എഴുന്നേൽക്കുമ്പോഴും അല്ലെങ്കിൽ സമയം കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾ ഓർക്കും ഇതെന്താ സമയം കിട്ടാത്തത്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ഇവളുടെ കാര്യങ്ങൾ റെഡിയാക്കി വന്ന് നമ്മൾ സെറ്റായി വരുമ്പോഴത്തേനും നമ്മുടെ സമയം അതായത് ദിവസം പകുതിയാവും.
ഇച്ചിരി കൂടിയൊക്കെ വലുതാകുമ്പം ഒക്കെ സെറ്റാവും.
ദിവസം പകുതിയാവും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റി വരുമ്പോഴത്തേനും ചിലപ്പം പെട്ടെന്ന് അങ്ങ് എഴുന്നേൽക്കും. പിന്നെ അത് ഒന്നും നടക്കുകയില്ല. അതാണ് കാര്യങ്ങൾ.
എന്നൊക്കെ പറഞ്ഞാലും എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് നല്ല രസമായിരുന്നു. ഒരാൾ കരയുമ്പം അടുത്തയാൾ കരയും, അടുത്തയാൾ കരയുമ്പോൾ അടുത്തയാൾ കരയും, ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. അവിടുന്ന് ഇവിടുന്ന് എല്ലാം കരച്ചിലും ബഹളവും ഒക്കെ ആയിട്ട് ഇനിയിപ്പോൾ ആ കുഞ്ഞ് തന്നെ കരയണം. അവിടെ നല്ല ഉറക്കമാണ്. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഭയങ്കര വിഷമം പോകുന്നതിന് കേട്ടോ. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാവരും നമുക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് എങ്ങനെ കെയർ ചെയ്യണം എന്നറിയില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പം അങ്ങനെ ഇരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തന്നൊരു സപ്പോർട്ട് അല്ലേ, മെൻ്റലി ഫിസിക്കലി എല്ലാം ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത്
അതെ. സത്യം പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞില്ല കേട്ടോ, ഇത്രയും ദിവസം പോയത് അറിഞ്ഞില്ല. കാരണം ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഉറക്കമില്ലായ്മ, ഇവിടെ ഉറങ്ങുന്നത് ഭയങ്കര ഇതായിരുന്നു, ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് ഓക്കെ, നമ്മൾ 3 മാസമായി. കാരണം ഈവൻ നമ്മുടെ മാമോദിസ കഴിഞ്ഞിട്ട് 10-24 ദിവസമായെന്ന് പറയുമ്പോൾ അത് കേൾക്കും, അത് ഓർക്കുമ്പോഴാണ് ഭയങ്കര ഇത്, അത്രയും ദിവസം ആയല്ലോ എന്ന് ഓർക്കുന്നേ.
പെട്ടെന്ന് പോയി കേട്ടോ.
പെട്ടെന്ന് പോയി.
പിന്നെ എല്ലാവരും കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
അപ്പം
നമുക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു നമ്മൾ. ഈവൻ നമ്മുടെ ആദിക്കുട്ടൻ പോലും നമ്മുടെ മൈൻഡ് ഒത്തിരി നമ്മൾ ഫ്രീ ആക്കി. ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരാതെ അവൻ്റെ കലവില കലവില്ല എന്നുള്ള പറച്ചിൽ പരിപാടിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഭയങ്കര കൂളാവും അല്ലേ.
അതെ
അവന് ഒരു മെയിൻ പാർട്ട് അവനാണ് കേട്ടോ നമ്മൾ ഇത്രയും കൂളാക്കി ഇവിടെ നിർത്തിയത് ഈ ഒരു സമയത്ത്. അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പം എന്തായാലും ഭയങ്കര വിഷമം പോകുന്നതിൽ അല്ലേ.
അതെ.
നമ്മൾ തിരിച്ച് നമ്മുടെ ഫ്ലാറ്റിലേക്കാണ് കേട്ടോ പോകുന്നത് അല്ലേ ചാച്ച?
അപ്പോൾ അത്രയേ ഉള്ളൂ.
ആ കുഞ്ഞ് ആദ്യമായിട്ട് പോവാണ് നമ്മൾ ഫ്ലാറ്റിലേക്ക്.
നമ്മൾ ഇടയ്ക്ക് പോകണമെന്ന് ആഗ്രഹം ഒരു ദിവസം ഓർത്തായിരുന്നു പോകണമെന്ന് ഇങ്ങനെ വിചാരിച്ചു.
എന്താവുന്നറിയില്ല.
അതായത് ആദ്യക്കൂട്ടിൻ്റെ മുടിയൊക്കെ വെട്ടിയിട്ട് മുടി വെട്ടുന്ന ആ സമയത്ത് നമ്മൾ പോകാൻ വേണ്ടി ഇരുന്നായിരുന്നു. പക്ഷേ അന്ന് പോയില്ല.
പോയില്ല, പെട്ടെന്ന് എന്തായാലും കാര്യം കഴിഞ്ഞു. പിന്നെ ഫ്ലാറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നാളായില്ലേ ഉപയോഗിച്ചിട്ട്.
ഇപ്പോൾ 2-3 മാസമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നതുകൊണ്ട് മൊത്തം പൊടിയായി. അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണം എന്ന് വിചാരിക്കുന്നു. അവർ വന്നതിന് ശേഷം പോകണം.
ഈ കുഞ്ഞുങ്ങളെയും കണ്ട് പൊടി
എന്താണെങ്കിലും കുറച്ച് ഒരു നല്ല പണിയുണ്ട് അത്യാവശ്യം. കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലായിരുന്നു, ബാക്കിയെല്ലാം ക്ലീൻ ചെയ്തെടുത്താൽ മതിയായിരുന്നു. അതിൻ്റെ അകത്ത് റൂമിൻ്റെ അകത്ത് ഒന്നുമില്ലായിരുന്നു. ഇപ്പം എല്ലാ സാധനങ്ങളും മാറ്റി വെച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാൻ വേണ്ടി. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. നേരത്തെ എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കഴുകിയിട്ട് അടിപൊളിയാക്കി തുടച്ചെടുത്താൽ മതിയായിരുന്നു.
നമ്മൾ ഓരോ ദിവസം നിൽക്കുന്നതോറും നമ്മുടെ സാധനങ്ങൾ കൂടിക്കൂടി വരും.
പക്ഷേ കൂടിക്കൂടി വരുന്ന അതിനകത്ത് ഒത്തിരി സാധനങ്ങളുണ്ട്. കാരണം പൊടി ഐറ്റംസ് മറ്റേ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മളത് അവിടെ വെച്ചിട്ടാണ് പോകുന്നത്. കാരണം കുറേശ്ശേ ഉള്ളായിരുന്നു, നമ്മളെടുത്ത് നമ്മൾ പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരുന്നല്ലോ ഈ ഡെലിവറി, പെട്ടെന്നാണ് വന്നത്.
എങ്ങനെ വലിയ വലിയ ഇതൊക്കെ വലിയ പൊടികളൊക്കെ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നു.
അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെച്ചായിരുന്നു. കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു.
നമ്മൾ പൊട്ടിക്കാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ ഉള്ളത് നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ടിന്നുകളിലൊക്കെ ഇരിക്കുന്ന നമ്മുടെ പൊടി ഐറ്റംസ്, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ സാധനങ്ങൾ
കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി അതൊക്കെ നമുക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത്രയും ദിവസമായില്ലേ. അപ്പം അത് മൊത്തം കഴുകിയെടുത്ത് റെഡിയാക്കി വെക്കണം.
അതൊക്കെ എടുത്ത് കളഞ്ഞ് അതൊക്കെ കഴുകി ഉണക്കി.
അതിനകത്ത് കുറച്ച് ദിവസം ഒരു
സത്യം പറഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇനി ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് വാങ്ങണം അല്ലേ?
അത് ആദ്യത്തെ ദിവസം പോലെ തന്നെ മേടിക്കുകയും ചെയ്യണം. അതാണ് അതിൻ്റെ ഇത്. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെയാണ് വിശേഷം. നമ്മൾ ഏകദേശം പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം പോവുക.
ഫ്ലാറ്റൊന്ന് ക്ലീൻ ചെയ്യുക, പെട്ടി പാക്ക് ചെയ്യുക. പെട്ടി പാക്ക് ചെയ്യാനതൊന്നും ഇല്ല, എന്നാലും നമ്മൾ പെറുക്കി വരുമ്പോൾ കുറേ സാധനങ്ങളുണ്ടാവും കേട്ടോ. ഇപ്പം ഇത്രയും നാൾ നമ്മൾ രണ്ടുപേരുടെ അല്ലായിരുന്നു, ഇപ്പം ഇവളുടെയാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങളുള്ളത് അല്ലേ?
പിന്നെ ഇനി പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേരത്തെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയാണെങ്കിൽ പോലും പെട്ടെന്ന് ഇന്ന് തലേദിവസം പറയുകയാണ് രാവിലെ വന്നേക്കണം, ഓക്കെ രാവിലെ എഴുന്നേറ്റ് പോരുക. ഇതെന്ന് പറഞ്ഞാൽ ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ
സാധനങ്ങളുടെ അല്ല, നമുക്ക് വണ്ടിയുടെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ കൊണ്ട് ബൈക്കിന് വരാൻ പറ്റത്തില്ല. മറ്റേ നമ്മൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് പോലും പോകണോ, എവിടെ പോകണം, ദാ പോകുന്നു, കയറുന്നു പോകുന്നു, കയറുന്നു പോകണു, നമുക്ക് ഫ്രീ ആയിട്ട് അവളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു. ഇപ്പം വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇവളെ കൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. പക്ഷേ
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കാരണം ഒരുപാട് ഈ പ്രിപ്പറേഷൻസ് വേണ്ടി വരും നമ്മൾ പെട്ടെന്നൊന്ന് റെഡിയാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ വൈകിട്ട് വരുന്നോ, ഓക്കെ പോരുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ പോകുന്നതിൻ്റെ ഒരു സങ്കടം.
ഇത്രേ ഉള്ളൂ. പറയുമ്പോൾ തന്നെ സങ്കടം, വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു.
അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ വീണ്ടും പറയും അല്ലേ.
ഇനി ഇവിടെ നിന്നൊക്കെ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 2-3 വീഡിയോ ഇങ്ങനെ കാണും. പിന്നെ പണ്ടത്തെ പോലെ ആഴ്ചയിലാഴ്ച ഓടി ഇറങ്ങി വരാനും പറ്റില്ലല്ലോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇനി നമ്മൾ മൂന്നാൾ മാത്രമായിരിക്കും. അതാണ് മെയിൻ. എനിക്ക് സഹിക്കാൻ പറ്റണില്ല എൻ്റെ ആദ്യക്കൂട്ടൻ. അയ്യോ.
അപ്പം ശരി, ടാറ്റ, ബൈ ബൈ.